Hey guys, welcome back to my channel. Guys, channel അതിന് സബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എന്താ പരിപാടി വെച്ചാൽ കല്യാണമുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകണം. പിന്നെ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഉമ്മ അങ്ങോട്ട് പോയിക്കുമ്പോൾ എത്തിയില്ല. വീട്ടിൻ്റെ അപ്പുറത്തെ വീട്ടിലത്തെ കല്യാണമാണ്. അപ്പോൾ എന്തായാലും ആദ്യം നെല്ലിക്കാട് പോയിട്ടൊരു ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള പരിപാടികൾ പ്ലാൻ ചെയ്യണം. കുറച്ചേരം എണീച്ചിട്ട് കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ട് പാൻറ്റും ഷർട്ടും നീ എടുത്ത് തരണം. ഇവിടെ ഒക്കെ കളർ പോയിക്കണം. അപ്പോൾ എന്തെങ്കിലും എടുത്തിട്ട് അവൻ്റെ വീട്ടിൽ പോയിട്ട് എന്താ ഉള്ളത് നോക്കട്ടെ, ഉള്ളത് എടുത്തിട്ട് തന്നെ പോയിട്ട്. അപ്പോൾ എന്തായാലും ഓടെ വീട്ടിലുണ്ട് പറഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് കാണാം ഗൈസ്. അങ്ങനെ കുളിച്ച് ഫ്രഷായി എന്താ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി അവൻ്റെ പനിയെ നോക്കിയിട്ട് വന്നു.
ഇരുന്നു.
ഇഷ്ടപ്പെട്ടത് എടുത്തു, അവൻ്റെ വീട്ടിൽ പോയി എടുത്തിട്ട് വന്നു. ഗൈസ് പിന്നെ എന്താ ചോദിക്കരുത്, എനിക്ക് ഇടാൻ ഷർട്ടില്ലെന്ന് ചോദിക്കരുത് ആരും. എന്താ ചോദിച്ചാൽ ഞങ്ങൾ അങ്ങനെയാണ്, എൻ്റെ അവനും കൊണ്ടുപോകും, അവൻ്റെ ഞാനും കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ടാണ് അവൻ്റെ വീട്ടിൽ പോയിട്ട് അവൻ്റെ കാണാൻ കൊള്ളുന്ന പറഞ്ഞാൽ ഞങ്ങൾ എടുത്തു. ഒന്നും ചോദിക്കാനൊന്നും ഞാൻ നിന്നില്ല, ഞാൻ എടുക്കണ പറഞ്ഞു എടുത്തു ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇതാണ് ലുക്ക്, ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ എന്തായാലും ഇതിനിടയിൽ പോസ്റ്റ് കട്ട് ചെയ്ത് കയറ്റാം. അപ്പോൾ എന്തായാലും നേരെ റോട്ട് പോട്ടെ, അവിടെ പിള്ളേർ കാത്തിക്കണം, എല്ലാവരും കാത്തിക്കുന്നുണ്ട്. അപ്പോൾ നേരെ അവനെ തൂക്കണം, പള്ളിയിൽ പോകണം. അവിടെ എന്തൊക്കെയായിരുന്നു അവർ കൊടുത്തില്ല, പോയി നോക്കട്ടെ. പോയി നോക്കിയിട്ട് അവിടെ നിന്ന് കാണാം ഗൈസ് എന്തായാലും കേട്ടോ. അമ്മ അവിടെ ഉണ്ട്, അമ്മ അവിടെ ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുകയാണ്. അയക്ക അങ്ങോട്ട് പോയി, പിന്നെ ഇപ്പോൾ വരുന്നില്ല പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് അങ്ങോട്ട് ഇല്ല പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് പോട്ടെ, നെല്ലിക്കാട് പോട്ടെ, പോയിട്ട് കാണാം. ഞാൻ മാത്രമേ എത്തിയിട്ടുള്ളൂ. അവന്മാരെന്നെ വിളിച്ച് വള്ളി കിട്ടി, ആരും എത്തിയിട്ടില്ല. ഇപ്പോൾ വരാൻ പറഞ്ഞു വിളിച്ചപ്പോൾ ഒരുത്തൻ്റെ ഫോൺ സ്വിച്ച് ഓഫ്. അവൻ്റെ വാപ്പാക്ക് വിളിച്ചപ്പോൾ വാപ്പ പറഞ്ഞു ഇപ്പോൾ വരും, കുളിക്കാൻ നിൽക്കുന്നുണ്ട് പറഞ്ഞു. ഗൈസ് ഇപ്പോൾ ആരുമില്ല നെല്ലിക്കാട്, സമയമായി. അപ്പം ഇനി നേരെ ഇപ്പോൾ വണ്ടി ഇവിടെ നിർത്തി പള്ളീൻ്റെ അവിടേക്ക് നടക്കുക, പോയി നോക്കട്ടെ.
നിക്കാഹ് മിൻ സുന്നത്തി, നിക്കാഹ് എന്റെ സുന്നത്തിൽപ്പെട്ടതാണ്, എന്റെ ചര്യയാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു
അങ്ങനെ നമ്മൾ പള്ളീൻ്റെ ഉള്ളിൽ കയറി ഇതാ നിക്കാഹ് തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയിരിക്കുന്ന നിക്കാഹ് കാണണം. നിക്കാഹ് കാണുമ്പോൾ അന്ന് നിക്കാഹ് കഴിച്ചാലാന്നൊക്കെ ഉള്ളൊരു പൂതിയൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഇൻഷാ അല്ലാ. ഇപ്പം നമ്മൾ നിക്കാഹും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്.
നിക്കാഹ് എം കെ അൻസാർ അലി, മാടത്തിങ്കൽ ഹൗസ്, കല്ലേക്കാട്, പാലക്കാട് എന്ന സഹോദരൻ.
അപ്പം നിക്കാഹ് കഴിഞ്ഞിട്ട്
അതുപോലെ തന്നെ ബിന്തി റാഹില ബിഹാദൽ ഹലി മിനദ്ദഹബി മഹറൻ ഖബിൽതു മിൻക നിക്കാഹഹ വതസ്വീജഹ ബിഹാദൽ മഹ്റിൽ മദ്കൂർ മിനദ്ദഹബി വറദീതു ബിഹി. എന്റെ മകൾ റാഹില എന്നവർ ഈ സ്വർണ്ണാഭരണം മകളിന് പകരം നിങ്ങൾക്ക് ഞാൻ വിവാഹം ചെയ്തു തരുന്നു. ഹലാലായി ഇണയായി നിങ്ങൾക്ക് ചേരാൻ നിങ്ങളുടെ മകൾ.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഉള്ളത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നിക്കാഹെല്ലാം കഴിഞ്ഞു പുറത്തിറങ്ങി ഇതാ ഫുഡ് കഴിക്കണം. ഇനി ഇവിടെ ഇങ്ങനെ പിള്ളേരെല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവരുടെ അടുത്ത് കമ്പനി അടിച്ചിരുന്നു. അങ്ങനെ ഇരിക്കപ്പോൾ അവിടെ ഇനിയിപ്പോൾ പിള്ളേരെല്ലാവരും കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിക്കണം, ഇറങ്ങണം. ഗൈസ്, അങ്ങനെ നമ്മുടെ കല്യാണ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇതാ വീടെത്തി. വീട് ഇപ്പം എത്തിയിട്ടുള്ളൂ. ഇപ്പം സമയം രണ്ട് രണ്ടര ടൈമൊക്കെ ആയിക്കോളും. ഇതാ വീടെത്തി നമ്മളങ്ങനെ ഇരിക്കപ്പോൾ ഫുഡെല്ലാം കഴിച്ച് എല്ലാ പരിപാടിയും കഴിഞ്ഞു. അങ്ങനെ അവരങ്ങനെ പോയി, ഞങ്ങളിങ്ങനെ വന്നു. അമ്മായിമാരും കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേര് കണ്ടു കേട്ടോ. കുറേ പേര് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ്, കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ കൈയൊക്കെ തന്നു, കുറേ പേര് കൈയൊക്കെ തന്നു. വീഡിയോ ഒക്കെ അടിപൊളിയാണെന്നൊക്കെ അങ്ങനെ കുറേ ഇതൊക്കെ വന്നു. നല്ല സന്തോഷമുണ്ട് ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ. പിന്നെയും പിന്നെയും വീഡിയോ ഇടാൻ അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് വരിക. കുറേ പേര് എൻ്റെ കയ്യൊക്കെ കൊടുക്കുന്ന സുഖമല്ലേ എന്നൊക്കെ ചോദിച്ച്, പിന്നെ അതേപോലെ വീഡിയോ അടിപൊളിയാണ്, കുറച്ചും കൂടി ഡെവലപ്മെൻറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ പേര് അങ്ങനെ പറഞ്ഞു. ഇൻഷാ അള്ളാ ഡെവലപ്മെൻറ്റൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ പോട്ടെ, മെല്ലെ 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 ഇങ്ങനെ റെഡിയാവുമായിരിക്കും. ഏഹ് അപ്പോൾ ഇനി എന്തായാലും ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. അതേപോലെ കുറച്ച് നേരം നോക്കണം. നല്ല ജലദോഷം വരുന്ന പോലെ ഉണ്ട് ഗൈസ്. എന്താ അറിയില്ല, പെട്ടെന്നാണ് ഇപ്പോൾ ഒരു ജലദോഷം വരുന്ന പോലൊക്കെ തോന്നുന്നു. ഇനിയിപ്പോൾ നാ തലക്ക് ഇങ്ങനെ വേദനിക്കുന്നുണ്ട്, നല്ല വെയിലൊക്കെ കൊണ്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇനി പരിപാടി. എന്തായാലും ഒന്ന് ഉറങ്ങി എണീക്കണം, എന്നിട്ട് റോട്ടിൽ പോകണം, ചായ കുടിക്കണം. ഇപ്പൊ സമയം രണ്ട് രണ്ടര ആ ടൈം ആയിക്കണം, രണ്ടര ആയിട്ടുണ്ടാവും. നിക്കാഹ് പെട്ടെന്ന് കഴിഞ്ഞു. പതിനൊന്നരക്കായിരുന്നു നിക്കാഹ്. അപ്പൊ അതൊക്കെ വൈകുന്നേരം പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി ഉള്ളിലാണ് നിക്കാഹ്. ഞാൻ പോയപ്പോഴേക്കും നിക്കാഹ് തുടങ്ങിക്കണം. അങ്ങനെ വേഗം പോയി നിക്കാഹിൽ പങ്കെടുത്ത് അങ്ങനെ പുറത്തിറങ്ങി ചില നിന്ന് ഫുഡ് കഴിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്ന് ഞാൻ അങ്ങോട്ട് ആൾക്കാരെ കണ്ട് എല്ലാവരെയും ഒന്ന് കണ്ട് സംസാരിച്ച് അങ്ങനെ ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് പോന്നു. അവിടെ ആൾക്കാരുണ്ട്, ആരും ഇറങ്ങിയിട്ടൊന്നുമില്ല. അവരിപ്പോൾ അങ്ങനെ പോകാനുള്ള ടൈമായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അവരിപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങും തോന്നുന്നു. അപ്പോൾ അവരിപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പോവും. അപ്പോൾ ഞാനിന്ന് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി. ചെക്കന്മാർ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അവരങ്ങോട്ടും പോയി, ചെക്കന്മാർ അങ്ങനെ അങ്ങോട്ട് പോയി. ഞാൻ എന്നാൽ വീട്ടിൽ പോട്ടറാ, വൈകിട്ട് കാണാം. എനിക്ക് വൈകിട്ട് ഒറ്റപ്പാലം പോകണം. നാളെ ഷോപ്പിൻ്റെ ഉദ്ഘാടനമല്ലേ, അപ്പോൾ വൈകിട്ട് ഒറ്റപ്പാലം പോകണമെന്നുണ്ട്. നോക്കട്ടെ ഇൻഷാല്ലാ. വേറെ പരിപാടിയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങോട്ട് പോകണം. എൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. ഞാൻ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും അവിടെ പോയി വാച്ച് ചെയ്യുക, ഫോട്ടോ വാച്ച് ചെയ്യുക. ഞാൻ അതേപോലെ ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്താ പറയുക, എന്തോ പറയാൻ വേണ്ടി വന്നു ഗൈസ്, മറന്നുപോയി. എന്തോന്ന് പറയാൻ വേണ്ടി വന്നാ പെട്ടെന്ന് തന്നെ മറന്നുപോയി. അപ്പം എന്തായാലും ഞാനൊന്ന് എണീച്ചിട്ട് വരാം ഗൈസ്, ഒന്ന് പോയി ഉറങ്ങട്ടെ, എന്നിട്ട് എണീച്ചിട്ട് വരാം ഗൈസ്. അങ്ങനെ എണീച്ചു. എണീച്ചപ്പോഴാണ് വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തിട്ടില്ല. കുറച്ച് നേരം എണീച്ചിട്ട് സമയം നോക്കിയപ്പോൾ അഞ്ച് മണി കഴിഞ്ഞിക്കണു. അങ്ങനെ വന്നിട്ട് നല്ല ഉറക്കം ഇറങ്ങി. മെല്ലെ ഇങ്ങനെ എണീച്ചതാ. എണീച്ച് ചായ കുടിച്ചു. ചായ കുടിയൊക്കെ കഴിഞ്ഞിപ്പോൾ അങ്ങനെ ഇരിക്കുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ടില്ല, വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ശരി വീഡിയോ ഇടാ, ബാക്കി ഫില്ലാക്കണമല്ലോ, അത് പകുതിയിൽ ഇടാൻ പറ്റില്ലല്ലോ. നമ്മൾ വേഗം അതിനങ്ങനെ എടുത്തു, വേഗം ഫില്ലാക്കി. ഞാൻ ഫില്ലാക്കി വീഡിയോ അപ്ലോഡ് ചെയ്യണം. ഞാൻ വർക്കില്ലെങ്കിൽ ഞാൻ കണ്ടിന്യൂസ് വീഡിയോസ് വരുന്നുണ്ട് ഗൈസ്. വർക്കില്ലാണ്ടാവുമ്പോഴാണ് ഈ പ്രശ്നം എനിക്ക് വരുന്നത്. വർക്ക് വർക്ക് ഉണ്ടാവുമ്പോഴാണ് എനിക്ക് ഈ പ്രശ്നം വരുന്നത്, വീഡിയോ ഇടാനൊന്നും പറ്റാത്തത്. വർക്കില്ലാണ്ടിരിക്കുമ്പോൾ ഞാൻ ഡെയിലി വീഡിയോ ഇടും ഇൻഷാ അള്ളാ. എന്തായാലും ഞാൻ വീഡിയോ ഇടും, അത് ഉറപ്പാണ്. പിന്നെ എന്താ പറയുക വെച്ചാൽ ഗൈസ്, എന്തായാലും ചാനൽ കാണുന്നവരൊക്കെ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യും പ്ലീസ്. എല്ലാവരോടും എല്ലാവരും മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണി. ഇപ്പോൾ പകുതി മുക്കാൽ ആൾക്കാരും ചാനലിൽ നിന്ന് വീഡിയോ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യുന്നുണ്ട്, വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണമുണ്ട്. പക്ഷെ ആരും ചാനൽ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. മാക്സിമം എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളിങ്ങനെ ടെൻ കെ ഫാമിലിക്ക് ഇങ്ങനെ പോവുകയാണ് ഗൈസ്. ടെൻ കെക്ക് പെട്ടെന്ന് എത്ര എന്നുണ്ട് ഗൈസ്. പിന്നെ കുറേ പേര് തോന്നി ഷോർട്സ് വീഡിയോ മാത്രം ചെയ്യ്, ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കയറും. ഗൈസ് ഞാൻ എനിക്ക് കുറേ പേര് പറഞ്ഞിട്ടാണ് ഞാൻ ലോങ് വീഡിയോക്ക് ഇറങ്ങിയത്. ഫസ്റ്റ് ടൈമൊക്കെ ഞാൻ ഫുള്ള് ഷോർട്സ് ആണ് ചെയ്തതാണ്, പിന്നെയാണ് ഞാൻ ലോങ് വീഡിയോക്ക് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ പെട്ടെന്നാണ് ലോങ് വീഡിയോ നിർത്തി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. നമ്മളിപ്പോൾ ഒരു ഫാമിലി പോലെ ഇങ്ങനെ ഒരു ഒമ്പതിനായിരം ആ ഒമ്പതിനായിരം ഒമ്പതിനായിരത്തി ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതൊരു ഫാമിലി ആയിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുക. അപ്പൊ അവര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് കുറേ പേര്. ഇന്നലെ ഇന്നലെ കുറേ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നിന്റെ വീഡിയോ എന്തായാലും ഞങ്ങൾ കാണുന്നുണ്ട് സിനാനെ, അതുകൊണ്ട് കുറേ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാവും. പിന്നെ കമന്റിന് റീപ്ലൈ കിട്ടാത്ത കുറേ പേരുണ്ട് ഗൈസ്. എല്ലാവരോടും ക്ഷമ ചോദിക്കണം ആദ്യം തന്നെ. ഞാൻ എനിക്ക് എൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ എല്ലാവർക്കും റീപ്ലൈ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം ഞാൻ പണ്ട് പണ്ട് ആദ്യമൊക്കെ ഫസ്റ്റ് ടൈമൊക്കെ ഞാൻ ആർക്കും റീപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്താ പറയുക, എല്ലാവർക്കും ഞാൻ റീപ്ലൈ കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ദിവസം വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒന്നോ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ ആ കമൻറ്റ് ബോക്സ് എടുത്ത് മൊത്തം എല്ലാവർക്കും റീപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ശേഷം വരുന്ന കമൻറ്റിനാണ് ചിലപ്പോൾ റീപ്ലൈ കിട്ടാണ്ട് വരുന്നത്. അപ്പോൾ അപ്പോൾ ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നത്. എന്തായാലും എൻ്റെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും റീപ്ലൈ തരുന്നുണ്ട്. ഇന്നലെ മിഞ്ഞാന്നിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, സിനാനെ നീ എല്ലാവർക്കും റീപ്ലൈ കൊടുക്കുന്നുണ്ട്, നീ എനിക്ക് മാത്രം തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ താത്തമാരും കുറേ ഉമ്മമാരും കുറേ അനിയന്മാരും അനിയത്തിമാരും ഇക്കന്മാരും വല്യപ്പന്മാരും എല്ലാവരും വീഡിയോ കാണുന്നുണ്ട് ഗൈസ്. നല്ല സന്തോഷമുണ്ട് എനിക്ക് എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നതിന്. അപ്പോൾ ഗൈസ് ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്, വലിയ ലെങ്ത് ഒന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എന്തായാലും ഫുള്ളായിട്ട് നിങ്ങൾ വാച്ച് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് അറിയിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.